ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു job ഇൻഫോമിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന ജോലി ഒഴിവുകൾ നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഡോക്ടേഴ്സിന്റെ ഒഴിവാണ് വന്നിട്ടുള്ളത്. താൽക്കാലിക പോസ്റ്റിംഗ് ആണ്. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിലെ Senior Resident Orthopaedics and Pulmonary Medicine തസ്തികയിലെ ഒഴിവിലേക്ക് താൽക്കാലികാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായി വാക്കിൻ ഇന്റർവ്യൂ ഉണ്ട്. ഓഗസ്റ്റ് ഇരുപത്തൊന്നാണ്. ജൂനിയർ റെസിഡന്റ് ഇന്റർവ്യൂ ഇരുപത്തിരണ്ടിനും രാവിലെ പതിനൊന്നിന് നടക്കുന്നതാണ്. വിശദവിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് പറയുന്നത് താൽക്കാലിക നിയമനമാണ്. വയനാട് സർക്കാർ നഴ്സിംഗ് കോളേജ് ട്യൂട്ടർ തസ്തികയിൽ നിലവിലുള്ള ഒരു ഒഴിവിലേക്ക് പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ ഏകീകൃത ശമ്പളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലേക്ക് താൽക്കാലിക നിയമനം നടത്തും. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് കൂടിക്കാഴ്ച. എം എസ് സി നഴ്സിംഗ് യോഗ്യതയും കെ എൻ എം സി രജിസ്ട്രേഷനുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. സർക്കാർ ഓർ സ്വാശ്രയ നഴ്സിംഗ് കോളേജുകളിൽ നിന്നും വിജയകരമായി പഠനം പൂർത്തിയാക്കിയിരിക്കണം. താല്പര്യമുള്ളവർ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് രാവിലെ പതിനൊന്നിന് കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ ഹാജരാകണം. അടുത്ത വേക്കൻസി ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം. കേരള പി എസ് സി നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ. ടെലഗ്രാം വഴിയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. സാംസ്കാരിക വകുപ്പിന്റെ കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ താഴെ പറയുന്ന തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിലാണ് ജീവനക്കാരെ നിയമിക്കുന്നത്. നിർദ്ദിഷ്ട യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷകന്റെ പ്രായം പറയുന്നത് അമ്പത് വയസ്സാണ്. എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പൂരിപ്പിച്ച അപേക്ഷകൾ സാംസ്കാരിക വകുപ്പ് അധ്യക്ഷ കാര്യാലയം, അനന്തവിലാസം കൊട്ടാരം, ഫോർട്ട് പി ഒ, thiruvananthapuram twenty three എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനകം ലഭ്യമാകണം. ഇലക്ട്രിക്കൽ കം പ്ലംബർ തസ്തികയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ഇവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T I നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സും പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ ജോലികളിലുള്ള മുൻ പരിചയവുമാണ് യോഗ്യത. എ സി പ്ലാന്റ് ഓപ്പറേറ്റർ തസ്തികയ്ക്ക് മെക്കാനിക്കൽ ഡിപ്ലോമയും ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ റെഫ്രിജറേറ്റർ ആൻഡ് എയർ കണ്ടീഷണർ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഇവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ certificate course or mechanical refrigeration and air conditioning അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത. ഇലക്ട്രോണിക്സ് ടെക്നീഷ്യൻ തസ്തികയിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ഇവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സും ഇലക്ട്രിക്കൽ ജോലികളിൽ മുൻപരിചയമാണ് യോഗ്യത. ഗാർഡനർ തസ്തികയിലേക്ക് ഏഴാം ക്ലാസ്സിൽ താഴെ വിദ്യാഭ്യാസ യോഗ്യതയും ഗാർഡനിങ് ഏതെങ്കിലും ലിമിറ്റഡ് കമ്പനികളിലോ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് ഈ ഒരു വർഷത്തെ മിനിമം കുറഞ്ഞ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. Zero four seven one two four seven eight one nine three എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എത്രയാണ് വേക്കൻസി? എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching.